അനശ്വര ഗായകൻ മുഹമ്മദ് റാഫിക്ക് സ്മരണാഞ്ജലിയുമായി എം.ഇ.എസ്. ponnani. മുഹമ്മദ് റാഫി നൈറ്റ് റാഫിയോടുള്ള ponnani യുടെ മുഹബത്തിന്റെ നേർസാക്ഷ്യമായി.
मुझे तुमसे प्यार था, मुझे तुमसे प्यार था, आज भी है और कल भी रहेगा। 100 साल पहले मुझे तुमसे प्यार था, मुझे तुमसे प्यार था, आज भी है और कल भी रहेगा।
सदियों से तुझसे मिलने जिया बेकरार था, जिया बेकरार था, आज भी है
और कल भी रहेगा।
വിഖ്യാത ഗായകൻ മുഹമ്മദ് റാഫിക്ക് എം.ഇ.എസ്. ponnani യുടെ ഗാനാഞ്ജലി. 100-ാം ജന്മവാർഷികത്തോടനുബന്ധിച്ചാണ് എം.ഇ.എസ്. കോളേജ് അങ്കണത്തിൽ ഗാനസന്ധ്യ ഒരുക്കിയത്. ഇന്ത്യ കണ്ട എക്കാലത്തെയും മികച്ച പുരുഷ ശബ്ദം മാഞ്ഞിട്ട് പതിറ്റാണ്ടുകൾ പിന്നിടുമ്പോഴും ജനമനസ്സുകളിൽ ജീവിക്കുന്നതിന്റെ തെളിവായിരുന്നു ഗാനസന്ധ്യ. മുഹമ്മദ് റാഫിയുടെ പല കാലങ്ങളിലെ പാട്ടുകളിൽ പ്രായവ്യത്യാസമില്ലാത്ത ജനക്കൂട്ടം ലയിച്ചു ചേർന്നു. ചിലർ ഗായകർക്കൊപ്പം താളം പിടിച്ച് ഓർമ്മകളിൽ മുഴുകി. PAGE TV news, Ponnani.
അവളുടെ മിഴികളിൽ നിറയെ സ്വപ്നങ്ങളുടെ തിളക്കമായിരുന്നു. അവളിൽ ഒരു മഞ്ഞുതുള്ളിയുടെ സ്പർശം അതിനുണ്ടായിരുന്നു. ആ കനവുകൾക്ക് പനിനീർ പൂക്കളുടെ സുഗന്ധമായിരുന്നു. ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. അമാന mall, Edappal, main road, Koottanad, Naduvattom.